സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ കണ്ണൂർ ചാപ്റ്റർ കണ്ണൂർ ചാപ്റ്റർ അതായത് കണ്ണൂർ ന്യൂറോളജിക്കൽ സൊസൈറ്റി നമ്മൾ ആ, കേരള കേരളത്തിലെ പ്രമുഖരായ ന്യൂറോ സർജന്മാരെയും ന്യൂറോ ന്യൂറോളജിസ്റ്റുകളെയും, അതായത് മെഡിക്കൽ കോളേജിലെ പ്രൊഫസർമാരെ ആ, വിളിച്ചുകൊണ്ട് കണ്ണൂരിൽ ഒരു കോൺഫറൻസ് സംഘടിപ്പിക്കുകയാണ്. മൈക്ക് ഓൺ ചെയ്തിട്ടില്ല. ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ കൃഷ്ണ ബീച്ച് റിസോർട്ടിൽ വെച്ചാണ് കോൺഫറൻസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഉച്ച ഉച്ച മൂന്ന് മണിക്ക് കോൺഫറൻസ് തുടങ്ങുന്നതും ഞായറാഴ്ച ഉച്ചയോടുകൂടി കോൺഫറൻസ് അവസാനിക്കുന്നതുമായിരിക്കും. നമ്മുടെ ന്യൂറോളജിയിലെയും ന്യൂറോ സർജറിയിലെയും നൂതനമായ ചികിത്സാ രീതികളെ പറ്റിയും സർജിക്കൽ ടെക്നിക്കുകളെ പറ്റിയും ആ, പ്രമുഖരായ പ്രൊഫസർമാരുടെ നേതൃത്വത്തിൽ ക്ലാസ്സുകളും അതുപോലെ തന്നെ ആ, സെമിനാറുകളും സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ മെഡിക്കൽ കോളേജിലെ ഇപ്പം പഠിച്ചു വരുന്ന കുട്ടികളുടെ പ്രബന്ധ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നുണ്ടാവും. അവർക്കും അതിനെ സംബന്ധിച്ച കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ഏകദേശം ആ, നൂറ്റമ്പത് മുതൽ ഇരുന്നൂറോളം പാർട്ടിസിപ്പൻസിനാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ മീറ്റിംഗ് കൊണ്ട് നമുക്ക് കണ്ണൂരുകാർക്കും ഒരുപാട് പ്രയോജനമുണ്ടാവും. നമുക്കറിയാം, ഒരുപാട് പുതിയ പുതിയ ഹോസ്പിറ്റൽസൊക്കെ വരുന്നുണ്ട്, പുതിയ പുതിയ ഒരുപാട് ടെക്നോളജീസൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമുക്കും ഇവിടെ തുടങ്ങുവാനും അതുപോലെയുള്ള ചികിത്സകൾ നമ്മുടെ നാടിന് നൽകുവാനും നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ശനിയാഴ്ച വൈകുന്നേരം ആ, ഈ പരിപാടിയുടെ ഉദ്ഘാടനം നമ്മുടെ കണ്ണൂർ ജില്ലാ ഡി എം ഒ പീയൂഷ് എം നിർവഹിക്കുന്നതായിരിക്കും. വൈകിട്ട് ആറ് മണിക്കാണ് ഉദ്ഘാടന ചടങ്ങ്. ആ ചടങ്ങിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഇപ്പം ഒരു വേൾഡ് ലെവലിൽ ഇപ്പം നോക്കുവാണെങ്കിൽ കേരളത്തിൽ ഇപ്പം എത്രയോ കൂടുതൽ, ഇപ്പം ഇപ്പം ഇന്ത്യയിൽ തന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ ചെയ്യുന്നത് ഇപ്പം ആ, കെ- കെ- കേരളത്തിലാണ് കേരളത്തിൽ. അപ്പം അതിൻ്റെ ചെയ്യുന്ന ആ ഓപ്പറേഷൻ ചെയ്യുന്ന ഇപ്പം എക്സ്പേർട്സൊക്കെ ഈ മീറ്റിങ്ങിൽ വരുന്നുണ്ട്. അപ്പം അങ്ങനെ സ്ട്രോക്കിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ്, കോയിലിംഗ്, അതേമാതിരി അപ്പോൾ ആ രീതിക്കുള്ള പല ചികിത്സയെ പറ്റിയും ഇതിൽ ഈ മീറ്റിങ്ങിൽ ആ ടോപ്പിക്സൊക്കെ ഉണ്ടാവും.
മെഡിക്കൽ രംഗത്തെ പുതിയ പ്രവണതകളൊക്കെ ടെക്സ്റ്റ് ബുക്കുകളിലും മെയിൻ സ്ട്രീമിലേക്കും വരാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെ എടുക്കും. അപ്പോൾ ഇത്തരം മീറ്റിങ്ങുകളിൽ എക്സ്പേർട്സ് നേരിട്ട് വന്ന് നമ്മളോട് സംവദിക്കുമ്പോഴാണ് നമ്മളെ ട്രെൻഡിങ് ലേറ്റസ്റ്റ് പുതിയ ഡെവലപ്മെൻറ്റ്സ് നേ വേഗം നമ്മൾ പ്രാക്ടീസിങ് ആളുകളിലേക്ക് എത്തുക. അപ്പോൾ ഓരോ ഫീൽഡിലും ഓരോ എക്സ്പേർട്ട് ആളുകളുണ്ടാവും. ഇപ്പോൾ സാർ പറഞ്ഞ പോലെ ഡി ബി എസ് ചെയ്യുന്നതിൽ എക്സ്പേർട്ടായിട്ടുള്ള കേരളത്തിലെ ഏറ്റവും എക്സ്പെർട്ടീസുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും എക്സ്പെർട്ടീസുള്ള ആൾ വന്ന് നമ്മളോട് നേരിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് വേഗം തന്നെ അതിൻ്റെ കാര്യങ്ങൾ ഗ്രഹിച്ച് വേഗം നമുക്ക് ജനങ്ങൾക്ക് ഗുണമുള്ള രീതിയിൽ പ്രാക്ടീസിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതാണ് പ്രാഥമികമായിട്ട് ഇത്തരം മീറ്റിങ്ങുകൾ കൊണ്ട് സാധാരണ നമ്മുടെ നാട്ടിലുള്ള ഡോക്ടേഴ്സിന് കിട്ടുന്ന ഗുണം.